ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴയൊക്കെയാണ് കേട്ടോ. പക്ഷെ മഴ ആയിട്ട് കാര്യമില്ല, നമ്മളെ വൈപ്പർ motor വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇതിരിക്കണ വൈപ്പർ മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ടിരിക്കണ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം വൈപ്പർ motor ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ വൈപ്പർ motor മാറ്റിയിട്ട്. പക്ഷേ പെട്ടെന്ന് കേടുന്നു. അപ്പോൾ കേടുന്നപ്പോൾ ഞാൻ കമ്പനിയിലേക്ക് വിളിച്ചു നോക്കി. കമ്പനിയിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇതിന് വാറണ്ടി തരാൻ പറ്റില്ല. ഇതിനുള്ള റീസൺ ഇവർ പറഞ്ഞ് ഞാൻ പുറത്തുനിന്നായിരുന്നു ഇത് മാറ്റിയത്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് അന്ന് മാറ്റാനുള്ള കാരണം അവിടെ അന്ന് സർവീസിൽ ആളില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് മാറ്റിയത്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് അവർക്ക് വാറണ്ടി തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും മഹീന്ദ്ര ചെയ്തൊരു ചതി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ അവരോടൊന്നും സംസാരിക്കാൻ നിന്നില്ല. അവർ പറഞ്ഞിട്ടാണ് ശരിക്കും ഞാൻ പുറത്തുനിന്ന് മാറ്റിയത്. എന്നിരുന്നാലും ഞാൻ അവരോടൊന്നും പറയാൻ നിന്നില്ല. അപ്പോൾ നിങ്ങൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു കാര്യം അറിയട്ടെ എന്നും, അതുപോലെ ഈ മഹീന്ദ്ര ഈ കാര്യം ചതി ചെയ്ത കാര്യം നമ്മൾ ഈ വീഡിയോ കൂടെ തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ രാജീവേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഈ motor ഊരി നോക്കട്ടെ, എന്താണ് പ്രശ്നം കാര്യങ്ങളെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ രാമനാട്ടുകരുള്ള രാജീവേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരത് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ നിലവിൽ വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ എന്തോ ലൂസ് കണക്ഷനാണ്. അപ്പോൾ വൈപ്പർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു ലൂസ് കണക്ഷനായിട്ട് വന്നതാണ് കേട്ടോ. ക്ലിപ്പ് കറക്റ്റ് കുടുങ്ങിയില്ലേ, കുടുങ്ങിയല്ല, ലൂസായതാണ്. ഇനി ലൂസാവുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. പക്ഷേ എന്നിരുന്നാലും ഇതൊരു ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണം പുറത്തുനിന്ന് നമ്മൾ വൈപ്പർ മോട്ടറൊക്കെ മാറ്റുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അവർ വാറണ്ടി തരില്ല. കാരണം അവർ സൈറ്റിൽ കയറണം. സൈറ്റിൽ കയറി കഴിഞ്ഞാലുള്ളൂ നമുക്ക് വാറണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കിട്ടുകയുള്ളൂ ചെറിയ ടൈമിൽ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുമ്പോൾ അവർ അഥവാ ചെയ്തോളാൻ പറഞ്ഞാൽ പോലും നമ്മൾ അവരെ സൈറ്റിൽ കയറ്റുക. നമ്മളിങ്ങനെ വൈപ്പർ motor വാങ്ങി ഇന്ന വണ്ടീൻ്റെ നമ്പർ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ രാജീവേട്ടൻ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. Thank you.